കോട്ടയം ലാക്കാട്ടൂരിൽ ബ്ലേഡ് മാഫിയ വീടുകയറി ആക്രമിച്ചതായി പരാതി ഗൃഹനാഥനുൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്കേറ്റു ലാക്കോട്ടൂർ സ്വദേശി നായരുടെ വീട്ടിലാണ് ആക്രമണം ഉണ്ടായത് കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് അക്രമമുണ്ടായത് കൃഷ്ണൻകുട്ടി നായരുടെ മകളുടെ ഭർത്താവായ വിഷ്ണു പണം വാങ്ങിയതായും തിരിച്ചു നൽകിയില്ലെന്നും ആരോപിച്ചായിരുന്നു ഒരു സംഘം വീട് കയറി ആക്രമിച്ചത് സംഭവത്തിൽ കൃഷ്ണൻകുട്ടിക്കും ഭാര്യ ഉഷാകുമാരി മകൻ അമൃത് എന്നിവർക്കും പരിക്കേറ്റു തലയോലപ്പറബ് സ്വദേശിയായ മുത്തൂസ് എന്നയാളുടെ നേതൃത്വത്തിലാണ് ആക്രമണം നടത്തിയതെന്നാണ് പരാതി നമുക്ക് പോയി ഇവർ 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 വരുന്നത് വന്ന് വന്ന് ആക്രമിക്കുകയൊക്കെ ചെയ്തു രാത്രിയിൽ വീട്ടിലെത്തിയ സംഘം ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും വീട്ടു സാധനങ്ങൾ അടിച്ചു തകർക്കുകയും ചെയ്തു കൃഷ്ണകുട്ടി നായരുടെ തലയ്ക്കാണ് പരിക്കേറ്റിട്ടുള്ളത് മകനും തലയ്ക്കും കൈക്കും പരിക്കുണ്ട് സംഭവത്തിൽ പാമ്പാടി പോലീസ് അന്വേഷണം ആരംഭിച്ചു ട്വന്റി ഫോർ കോട്ടയം